ഐസിയു വെന്റിലേറ്റർ ചികിത്സയ്ക്ക് ഏകപക്ഷീയമായി അന്യായമായ ഫീസ് ഏർപ്പെടുത്തിയ Kottayam Medical College അധികാരികൾ തീരുമാനം തിരുത്തണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് പടിക്കൽ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും ധർണയും നടത്തി. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും പിൻവാതിൽ നിയമനം നൽകുന്നതിനുള്ള ഇടമായി ആശുപത്രി മാറിയിരിക്കുകയാണെന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. മരുന്നും ചികിത്സയും ലഭിക്കാത്ത ആരോഗ്യ കേന്ദ്രമായി Kottayam Medical College ഇടതുഭരണത്തിൽ മാറിയെന്നും എംഎൽഎ ആരോപിച്ചു. മരുന്നും മുറിവ് കെട്ടാനുള്ള സൂചിയും നൂലും വരെ പുറത്തുനിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടെയെത്തുന്ന രോഗികൾ. സ്വകാര്യ ആശുപത്രികളിൽ പണം നൽകാത്തതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്ന നിർധന കുടുംബത്തിലുള്ളവർ ചികിത്സയുമായി ബന്ധപ്പെട്ട എന്തിനും വലിയ ഫീസ് നൽകേണ്ട സ്ഥിതിയാണ്. വെന്റിലേറ്റർ, ഐസിയു സംവിധാനങ്ങൾക്ക് തുക ഈടാക്കാനുള്ള ആശുപത്രി വികസന സമിതിയുടെ തീരുമാനം പിൻവലിക്കണമെന്നും അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ആശുപത്രി എന്ന നിലയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിനെ എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ ദുരവസ്ഥ, Kottayam Medical College ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക്, ഇന്നലെ ഞാൻ kottayam മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ രോഗികളുമായിട്ട് വരുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹികളിൽ ഒരാളാണ് കെടിയുസിയുടെ kottayam ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന തലയോലപ്പറമ്പിലെ പഞ്ചായത്ത് മെമ്പർ ശ്രീ സജിമോൻ വർഗീസ് കുറിച്ചി. സജിമോൻ വർഗീസ്, ഞാൻ ഇന്നലെ രാത്രി 10:30 11 മണിക്ക് പോയി തലയോലപ്പറമ്പിൽ ഒരു മരിച്ച ഒരു സഹോദരന്റെ വീട്ടിൽ പോകുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ സമരത്തെക്കുറിച്ച് അവർ വാർത്ത കണ്ടപ്പോൾ എന്നോട് പറയുകയുണ്ടായി, ഇവിടെ നൂൽ വരെയുള്ള സാധനങ്ങൾ ആളുകൾ, ഡോക്ടർമാർ പുറത്തോട്ട് കുറിച്ചു കൊടുക്കുകയാണ്. മുഴുവൻ സാധനങ്ങളും പുറത്തുനിന്ന് മേടിക്കേണ്ട ഗതികേടാണ്. ഇവിടെ വരുന്നത് മുഴുവൻ പാവപ്പെട്ട ആളുകളാണ്. ഇത് കുറച്ച് നാളുകളായിട്ട് ഇവിടെ ഇത് നടക്കുകയാണ്. ഞാൻ എപ്പോഴും എന്നതുപോലെ മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടിനെയും മറ്റ് ഡോക്ടർമാരെയും എല്ലാം വിളിച്ച് ആശുപത്രിയിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട്. അവരെല്ലാം പറയും, സംഗതി ഞങ്ങൾ പരിഗണിച്ചോളാം, പക്ഷേ പുറത്തോട്ട് കുറുകിയല്ലാതെ വേറെ മാർഗ്ഗമില്ല.
മുൻപ് കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ അഭിമാനമായിരുന്നെങ്കിൽ കഴിഞ്ഞ 8 വർഷത്തിലധികമായി സ്ഥിതി വളരെ പരിതാപകരമാണെന്നും കേരളത്തിലെ ആരോഗ്യരംഗം അപ്പാടെ തകർന്നടിഞ്ഞെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു.
ഈ മെഡിക്കൽ സ്ഥാപനത്തിൽ, ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി വരുന്ന സാധാരണക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാർച്ച് പ്രിയമുള്ളവരെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം നിർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ മെഡിക്കൽ കോളേജിൽ ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത്.
മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇതൊരു റെഫറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. നമ്മുടെ ഈ ജില്ലയുടെ അതല്ലെങ്കിൽ സമീപ ജില്ലകളിലുള്ള ആശുപത്രികളിൽ നിന്നെല്ലാമുള്ള അവിടെ പരിഹരിക്കാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി, അതിന് പരിഹാരം കാണാൻ, ചികിത്സ ലഭിക്കാൻ വേണ്ടി രോഗികളെ ഇങ്ങോട്ട് റെഫർ ചെയ്യുന്ന വലിയൊരു സ്ഥാപനം.
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, ഡോക്ടർ റോസമ്മ സോണി, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം, സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.